എല്ലാവരുടെ മനസ്സിൽ വരില്ല. എല്ലാവരുടെ മനസ്സിൽ ഇന്നും വർഷമായിട്ട് തന്നെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ
എത്രയോ അധികം എപ്പിസോഡുകളിലാണല്ലേ ഇങ്ങനെ വന്നു പോയത്. ഇന്നും അത് അങ്ങനെ അതിൽ തന്നെ നിൽക്കാന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ, വളരെ അതെ.
എങ്ങനെയാ ശാലുവിന് അത്, how do you feel അത്?
എനിക്ക് ഒന്നാമത് ഈ ചന്ദനമഴ എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. ആ ഒരു വർക്ക് സാധാരണ ഒരു സീരിയൽ പോലെ ആയിരുന്നില്ല.
ഉം.
ഞാൻ ചെയ്ത ആദ്യത്തെ 1000 എപ്പിസോഡ് കഴിഞ്ഞ ഒരു സീരിയൽ, 1000 എപ്പിസോഡിന് മേലെ ചെയ്ത ഒരു വർക്കാണ്.
ഉം.
അപ്പൊ തന്നെ അറിയാലോ, ഏതാണ്ട് ഒരു 3.5-4 വർഷം അടുപ്പിച്ച് ആ സീരിയല് പോയിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഒരു വർക്ക് ഞാൻ ചെയ്യുന്നത് ജീവിതത്തിൽ ആദ്യമാണ്. ഇതുവരെ അതിന് ശേഷം പറ്റിയിട്ടില്ല, ഭാവിയിൽ പറ്റുമായിരിക്കും.
ഓ, ഇത്ര ലെങ്തി ആയിട്ടുള്ള എപ്പിസോഡ്.
അതെ അതെ,
പക്ഷെ അതിനു മുന്നേ ആക്ച്വലി വേറെ കുറെ സീരിയൽസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
സീരിയൽസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ 1000 ക്രോസ് ആയതാ പറയുന്നത്.
ആ, ഓക്കെ
1000 ക്രോസ് ആയ ഒരു സീരിയൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ. ഉം.
അപ്പം അത് അത്രയും പോണെങ്കിൽ തന്നെ അത്രയും റേറ്റിംഗിൽ കൂടുതൽ കൂടുതൽ നിന്നിട്ട് അങ്ങനെയൊക്കെ നമുക്ക് അത്രയും സ്വീകാര്യത ലഭിച്ചുകൊണ്ടാണല്ലോ ആ സീരിയൽ അത്രയും പോയത്.
ഉം. ഉം.
അത് അവസാനിച്ച് 8 വർഷത്തിന് ശേഷം വീണ്ടും ട്രോൾസ് ആയിട്ടും ഒക്കെ ആയിട്ട് കുത്തിപ്പൊങ്ങി വീണ്ടും ഒന്നേന്ന് എപ്പിസോഡ് ആൾക്കാർ കണ്ട് ഇപ്പോഴും ആ സ്നേഹം ഒന്നേന്ന് തരുമ്പോ ഭയങ്കര സന്തോഷാണ്.
ഉം. ഉം. ആ, അതെന്തായിരുന്നു ആൾക്കാർ ട്രോൾ ചെയ്തോണ്ടിരുന്നത്?
ആദ്യം ട്രോള് വന്ന മറ്റേ ആ പാമ്പിനെ പിടിക്കുന്ന സംഭവം ഇല്ലേ, അതാണ് ട്രോളായിട്ട് വരികയായിരുന്നു ചെയ്തത്.
ആ.
ഞങ്ങളെ ഒക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട് ട്രോളായിട്ട് വന്നതാണ്.
ആ.
പിന്നീട് അതിനകത്തുനിന്ന് എപ്പിസോഡ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പലതും ട്രോളാനുള്ള വക അതിനകത്ത് തന്നെ ഉണ്ട്.
ഉം. ഉം.
കാരണം നമ്മൾ മലയാളികൾക്ക് ദഹിക്കാത്ത ഒരുപാട് കണ്ടന്റുകൾ അതിനകത്തുണ്ടായിരുന്നു. ഇതൊരു നോർത്ത് ഇന്ത്യൻ സീരിയലാണ്, അതാണ് നമ്മൾ മലയാളത്തിലേക്ക് ചന്ദനമഴ എന്ന് പറഞ്ഞ പേരിലെടുത്തേക്കുന്നത്.
ആ. ഓക്കെ.
അവിടെ ഉണ്ടായിരുന്ന പല കണ്ടന്റുകളും അതേപടി നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
കുറേ ഉണ്ട് ഇതുപോലത്തെ എന്താ പറയാ, താളിച്ച മോരുണ്ടാക്കുന്ന സംഭവം, പിന്നെ പൂജ കാര്യങ്ങളും അതൊക്കെ നമ്മുടെ ഇവിടെ മലയാളം ഒരു കൾച്ചറിൽ ആ സംഭവങ്ങളൊന്നും ഇല്ല.
ഉം. ഉം. ഇല്ല, ഓക്കെ.
നോർത്ത് ഇന്ത്യയിൽ അത് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. ഉം.
അതാണ് ഇങ്ങോട്ട് നമ്മൾ അഡാപ്റ്റ് ചെയ്തേക്കുന്നത്.
ഉം.
അതൊന്നും കുറെ ആൾക്കാർക്കൊന്നും, നമ്മൾ മലയാളികൾക്കൊന്നും ദഹിച്ചില്ല.
ദഹിച്ചില്ല. ഉം.
അപ്പൊ ട്രോളാൻ ഇഷ്ടം പോലെ സംഭവങ്ങൾ അതിനകത്തുണ്ട്.
ഓക്കെ.
അത് ഈ പാമ്പിൽ നിന്ന് തുടങ്ങി പിന്നെ എപ്പിസോഡ്സ് ഇതിനു വേണ്ടി കണ്ട് ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ അത് ചെയ്തു.
ആ. ആ.
അത് നമുക്ക് നല്ല മൈലേജ് ഉണ്ടാക്കി തന്നു.
ആ. ഉം.
പിന്നെ അങ്ങോട്ട് ഒന്നേന്ന് എപ്പിസോഡ് കാണാൻ തുടങ്ങിയ ആൾക്കാരാണ് ഇപ്പം. എല്ലാവർക്കും അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കി കൊടുത്തു ഒന്നേന്ന് എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ട്.
ഓ, അപ്പൊ അങ്ങനെ ആ ഒരു പാമ്പിന്റെ സംഭവം അത് ഞാൻ ഈയിടെ ഇതേപോലെ തന്നെ മേഘനേനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അന്ന് മേഘനയായിട്ട് ഈ ഒരു വിഷയം കാര്യങ്ങളും എല്ലാം അന്ന് കുറെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം സംസാരിച്ചിരുന്നു.
അതെ
അപ്പൊ മേഘനയും പറഞ്ഞു ആ പാമ്പിന്റെ ആ ഒരു, പക്ഷെ മേഘന കുറച്ചും കൂടെ കൂളായിരുന്നു അല്ലേ? ആ പാമ്പിന്റെ ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു അത് എടുക്കാനായിട്ട് ആ ഒരു
അതെ അതെ, അവൾ വേറെ ഓപ്ഷൻ ഇല്ല, അവൾ എടുത്തേ പറ്റുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല.
പറ്റൂ. അപ്പൊ നിങ്ങൾ ബാക്കിൽ നിന്ന് എങ്ങനെയാ മേഘനയെ സപ്പോർട്ട് ചെയ്തത്? ആ ഒരു
ഞങ്ങൾക്ക് സപ്പോർട്ടല്ലായിരുന്നു, ഇതെങ്ങാനും ചാടി ഇറങ്ങി ഓടണം. അതിന്റെ ഇടയ്ക്ക് ഈ പാമ്പൊന്ന് കൊതറ് കണ്ട് ചെയ്തു.
ആ, അപ്പൊ കുറെ പേര് ഓടുന്നത് നിങ്ങൾ ഓടി, ശാലു ഓടി.
കൊതറിയപ്പോഴത്തേനും ക്യാമറമാനെ ക്യാമറ എറിഞ്ഞിട്ട് ഓടി. ഞാൻ ഓടിയല്ലോ, എനിക്ക് ഇപ്പോഴും ബോധമില്ല ഇതിനെക്കുറിച്ച്, എനിക്ക് ഓർമ്മയില്ല.
ഞാൻ ആ പരിസരത്തേ ഉണ്ടായിരുന്നില്ല.
പക്ഷെ ക്യാമറമാൻ ഓടി, സുജിത് സാറായിരുന്നു ഡയറക്ടർ, പുള്ളിയും ചെയർ വിട്ട് ഓടിക്കളഞ്ഞു. ഇവളെ ഈ പാമ്പിനെ പിടിച്ചോണ്ട് ഇവള് വിട്ടാ അത് ആരെങ്കിലും എന്തേലും ചെയ്യുമോ എന്നുള്ളൊരു പേടി ഇവക്കുണ്ടായിരുന്നു.
ഓ
അതുകൊണ്ട് ഇവള് വിട്ടില്ല പാമ്പിനെ.
ഓ,
എന്തായാലും എത്ര ട്രോൾ ചെയ്യാലും ആ കുട്ടിയുടെ ധൈര്യം സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം അതിനകത്തൊരു പഗ്ഗിനെ ഞാനിങ്ങനെ സഞ്ചിയിൽ കൊണ്ടുപോകുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു.
ആ.
എനിക്ക് പട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്, നായ്ക്കളെ ഭയങ്കര ഫോബിയ പോലെ പേടിയുള്ള ഒരാളാണ് ഞാൻ.
ഉം. ഓ.
അപ്പോൾ ആ സീൻ എടുക്കാൻ നേരം ഇതിനെ ഇങ്ങനെ ഒരു ബിഗ് ഷോപ്പറിലാക്കി എടുത്തോണ്ട് പോകണം, ഇതിന്റെ തല വെളിയിലും കാണും. അപ്പൊ ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോൾ എൻ്റെ കൈ അതിന്റെ തലയുടെ അടുത്താണല്ലോ.
ഉം. ആ.
ഞാൻ പറയാൻ ചെയ്യില്ല, നിങ്ങൾ എന്നെ സീനിൽ നിന്ന് പറഞ്ഞു കേട്ടോ, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് കട്ടായം പറഞ്ഞ് അവസാനം എൻ്റെ കൈക്ക് ഡ്യൂപ്പ് ഇടേണ്ട വന്നു.
ആ. ആണോ?
സീരിയസ്ലി ഒരു പഗ്ഗിനെ കൊണ്ടുവന്ന സീന് അത് ശ്രദ്ധിച്ചാൽ കാണാം. ആ കൈ എൻ്റേതല്ല എന്നുള്ളത് കാണുന്നവർക്ക് ഇപ്പം ഇനി മനസ്സിലാവും പറഞ്ഞു കഴിയുമ്പം.
മനസ്സിലാവും പറഞ്ഞ്.
അപ്പൊ അത്രയും പേടിയുള്ള ഒരാളാണ് ഞാൻ.
ഓ.
അപ്പം എൻ്റെ മുമ്പിൽ നിന്നാണ് ഒരു കുട്ടി പാമ്പിനെ പിടിക്കുന്നത്.
ആ.
നമ്മൾ മെജോറിറ്റി ആൾക്കാർക്കും പാമ്പെന്ന് പറയുന്നതിനെ ഭയങ്കര പേടിയാണ്.
ഉം.
ഇല്ല പിന്നെ വാവ സുരേഷ് സാറിനെ പോലൊക്കെയുള്ള ആൾക്കാരാരെങ്കിലും ആയിരിക്കണം, പാമ്പിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കണം.
അത്രയ്ക്കും യാ.
നമുക്കത് സ്നേഹം തോന്നൂല അതിനോടൊന്നും.
ആ.
അപ്പം ആ കുട്ടീൻ്റെ ധൈര്യം സമ്മതിച്ചേ പറ്റുള്ളൂ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും.
പറ്റും. അതിനിടയിൽ നിങ്ങൾ വളരെ ഹിറ്റായിട്ട് ചന്ദനമഴ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് മേഘനയുടെ കല്യാണം വന്നു.
അതെ
മേഘന അവിടുന്ന് പിന്നെ സിറ്റുവേഷൻസ് അങ്ങനെ ആയിട്ട് പിന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല അല്ലെ?
അതെ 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 അതെ
അതിൽ നിന്ന് വിട്ടുപോയി. അപ്പൊ നിങ്ങളുടെ അവിടെ അമൃതയായിരുന്നല്ലോ ആ ക്യാരക്ടറിന്റെ പേര്.
അതെ അതെ അതെ
അന്നേരം നിങ്ങൾ കൂടെ ഇത്രയും നാൾ, എത്രയെന്ന് പറഞ്ഞാൽ ഒരു ലോങ് ജേർണി ആണല്ലോ.
അതെ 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 അതെ
അപ്പൊ ഇത്രയും നാളെ നമ്മൾ അമൃത അമൃത എന്ന് വിളിച്ചുകൊണ്ട് മേഘനനെ കണ്ടിട്ട് ഒരു സുപ്രഭാതം മുതൽ വേറൊരാളാണ് അമൃതയായിട്ട് വരുന്നത്.
ആ അതെ.
അപ്പൊ പുതിയതായിട്ട് വന്ന ഒരാളും തമ്മിൽ നിങ്ങൾ ജെല്ലാവാനുള്ള ഒരു ടൈം പീരീഡും പിന്നെ മേഘന പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു മിസ്സിങ്ങും അതൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു?
സ്വാഭാവികമായിട്ടും ഉണ്ടാവും. കാരണം നമ്മളൊരു ക്യാരക്ടർ അത്രയും വർഷത്തെ ഈ പറഞ്ഞ കണക്ക് ലോങ് ജേർണിയാണ്. ആ ഒരു ജേർണിയിൽ നമ്മൾ ഓരോ ക്യാരക്ടേഴ്സിനെയും അതാണെന്ന് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തേക്കുന്ന മനസ്സിൽ.
ഉം. അതെ.
ഇപ്പൊ രൂപ ചേച്ചിനെ കണ്ടാൽ നമുക്ക് ഊർമിള, ഇപ്പോഴും ചേച്ചിയും പറയും എന്നെ കണ്ട ആരും എന്നെ രൂപശ്രീ എന്ന് വിളിക്കാറില്ല, ഇൻഡസ്ട്രിയിലുള്ളവർ പോലും ഊർമിള ഊർമിള മാഡം ഊർമിള മാഡം തന്നെയാണ് വിളിക്കുന്നതും.
ഉം. ഉം. ഓ.
എന്ന് പറഞ്ഞാൽ എന്നെ ആൾക്കാർ കണ്ട എൻ്റെ പേര് ശാലു എന്നാണ് അറിയാമെങ്കിലും ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും വർഷ എന്നാണ് വിളിക്കുന്നത്.
വർഷാന്ന് അതെ.
അപ്പൊ എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്ത് ഈ ഓരോ ക്യാരക്ടേഴ്സും അവരവരായിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്നേക്കുന്നത്. അപ്പൊ ആൾക്ക് വേറൊരു ഫേസ് വരുമ്പം അക്സെപ്റ്റ് ചെയ്യാൻ ആദ്യം ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാ, പിന്നെ ഷോ മസ്റ്റ് ഗോ ഓൺ എന്ന് പറയുന്നവരെ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
ഉം. ഉം. <laughs>
ചന്ദനമഴ എന്ന ഹിറ്റ് സീരിയലിലെ അമൃതയായിട്ടാണ് മേഘ്നയെ നമുക്ക് എല്ലാവർക്കും പരിചയം. മേഘ്ന എന്ന് പറയുമ്പോൾ നമുക്ക് അമൃത എന്നേ ഓർമ്മ വരുള്ളൂ. ഇപ്പോൾ സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ ഒരു മരുമകളായി മേഘ്ന വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാലും ഇന്നും എല്ലാവരുടെയും അമൃത തന്നെയാണ് മേഘ്ന. ചന്ദനമഴയിലെ ഒരു ഹിറ്റ് സീനായിരുന്നു അമൃത പാമ്പിനെ കയ്യിലെടുക്കുന്ന ഒരു സീൻ. ആ സീനെ പറ്റി പറയുകയാണ് സീരിയലിൽ വർഷയായിട്ട് അഭിനയിച്ച ശാലു കുര്യൻ. ആ സമയത്ത് എല്ലാവരും ഭയന്നു പോയി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അമൃതയുടെ, അതായത് മേഘ്നയുടെ ധൈര്യത്തെയും ശാലു കുര്യൻ പ്രശംസിക്കുന്നുണ്ട്.